കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പുവെക്കാനുള്ള സർക്കാർ നീക്കത്തിൽ മുന്നണിയിൽ ഭിന്നത ശക്തമായിരിക്കെ എൽ ഡി എഫ് യോഗം ചേരും. മുഖ്യമന്ത്രിയുടെ സൗകര്യം നോക്കി തീയതി നിശ്ചയിക്കും. സി പി ഐയുടെ ആശങ്ക സ്വാഭാവികമാണെന്ന് L D F convener T P Ramakrishnan ഇന്ന് പ്രതികരിച്ചു.
അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തുന്നതിൽ തെറ്റില്ല. പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് സി പി എമ്മും അതിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കുന്നതിനോട് അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് സി പി ഐ ഉന്നയിക്കുന്നതിലും തെറ്റില്ല. അത് സി പി ഐ ഉന്നയിക്കുക സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ എല്ലാ ഏത് പാർട്ടികൾക്കും അവിടെ സ്വതന്ത്ര അഭിപ്രായങ്ങളുണ്ട്, അതവർ പ്രകടിപ്പിച്ചെന്ന് വരും.
കേന്ദ്രത്തിനു വേണ്ടി ആർ എസ് എസ് ഒരുക്കിയ കെണിയിൽ വീഴരുത് എന്നാണ് സി പി ഐ മുഖപത്രം ജനയുഗത്തിലെ ലേഖനത്തിൽ നൽകുന്ന മുന്നറിയിപ്പ്. പി എം ശ്രീയിൽ ഇനി കൂടുതൽ പ്രതികരണത്തിനില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
സി പി ഐ ഇപ്പോഴും ഒരു കടുത്ത എതിർപ്പ് തുടരുവാണല്ലോ. ഈ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. തമിഴ്നാട് അങ്ങനെ സമീപിച്ചു, കേന്ദ്രവിഹിതം കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എങ്ങനെ ഈ സർക്കാരിന്റെ സി പി എമ്മിന്റെ നിലപാട്?
അതൊക്കെ ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും ആവർത്തിക്കേണ്ട കാര്യം.
കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള സംസ്ഥാന സർക്കാർ നീക്കത്തിലൂടെ C P I M B J P ബന്ധം മറനീക്കിയെന്ന് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. ചർച്ച ചെയ്യാതെ പദ്ധതി നടപ്പാക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രിയുടെ മകനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അന്തരീക്ഷത്തിലുണ്ട്. സി പി ഐ നിലപാടിൽ സി പി ഐ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നും സണ്ണി ജോസഫ് ചോദിച്ചു.
മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഇ ഡി അയച്ച നോട്ടീസ് ഇപ്പം അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതെവിടെ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്കോ ഇ ഡിക്കോ ബി ജെ പിക്കാർക്ക് അതിൽ ഒരു വാക്ക് പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ബന്ധം ഇന്നലകളിൽ രഹസ്യമായിരുന്നെങ്കിൽ ഇന്നത് പരസ്യമായിട്ട് മറനീക്കി ഈ ബന്ധം രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എൽ ഡി എഫിൽ പോലും ചർച്ച ചെയ്യാതെ, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുന്നത്.
പി എം ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം ഒളിച്ചു കടത്താൻ ശ്രമമെന്ന വിമർശനവുമായി എ ഐ വൈ എഫും രംഗത്തുണ്ട്. കേന്ദ്രത്തിനെതിരായ സമരങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി ദുർബലപ്പെടുത്തുന്നുവെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ജിസ്മോൻ ആരോപിച്ചു.
പി എം ശ്രീ പദ്ധതിയുടെ മറവിൽ എൻ ഇ പി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ അതിൻ്റെ ഫണ്ട് ലഭിക്കണമെങ്കിൽ എൻ ഇ പി കൂടി നടപ്പിലാക്കണം എന്നുള്ള ഉടമ്പടി അതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കും, നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് പരിശ്രമിക്കും എന്നല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് അതിനുവേണ്ടി പരിശ്രമിക്കുമെന്നുള്ള അഭിപ്രായമാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അപ്പോൾ അത് എൽ ഡി എഫിൻ്റെ നിലപാടിന് അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ പ്രഖ്യാപിതമായ നിലപാടിന് ഘടകവിരുദ്ധമായ ഒരു അഭിപ്രായമാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് നിന്നും ആർ ശ്രീജിത്ത് ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, PM ശ്രീ പദ്ധതിയിലുള്ള എതിർപ്പ് സി പി ഐ കടുപ്പിച്ചിരിക്കുകയാണോ? ഇത് ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ശ്രമമാണെന്നൊരു വിമർശനത്തെ സർക്കാർ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇടതുമുന്നണി എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പോകുന്നത്? ഈ സ്വാഭാവികമാണ് സി പി ഐക്ക് ഒരു ഘടകകക്ഷിക്ക് എതിർപ്പുണ്ടാകുന്നത് എന്നാണ് ടി പി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞത്. ഇതിൽ ഇപ്പോൾ ടി കെ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ കാര്യത്തിൽ ഇടതുമുന്നണി യോഗം വിളിക്കാനുള്ള തീരുമാനമുണ്ടല്ലോ, ഇതിനെ എങ്ങനെ പരിഹരിക്കാനാണ് അല്ലെങ്കിൽ എങ്ങനെ നേരിടാനാണ് സാധ്യതയുള്ളത്?
ജി കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കാലത്തേക്കാണ് ഈ PM ശ്രീ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഇനി പദ്ധതിയുടെ കാലാവധി തീരാൻ ഏതാണ്ട് ഒരു കൊല്ലം മാത്രമേ ഉള്ളൂ. അറുപത് ശതമാനം തുക കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കുന്ന തരത്തിലുള്ളൊരു പദ്ധതിയാണിത്. ആയിരത്തി നാനൂറോളം കോടി രൂപ കേരളത്തിന് ലഭിക്കും എന്നത് മുന്നിൽ കണ്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതിയോട് യോജിച്ചത്. എന്നാൽ എൽ ഡി എഫ് ഇതുവരെ മുന്നോട്ട് വെക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തിന് വിഘാതമായ സമീപനങ്ങളാണ് ഈ PM ശ്രീ പദ്ധതിയിലുള്ളത് എന്നതാണ് എൽ ഡി എഫിൻ്റെ ഇതപര്യന്തമുള്ള വിമർശനം. സി പി എമ്മും സി പി എമ്മും ഒക്കെ സി പി ഐയും ഒക്കെ ഇക്കാര്യത്തിൽ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ആ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് മുന്നണിയിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ ആയിരത്തി നാനൂറ് കോടി രൂപയുടെ പദ്ധതി സ്വീകരിക്കാൻ ഒരുങ്ങുന്നതാണ് സി പി ഐയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ എ I Y എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ ടി ടി ജിസ്മോൻ നടത്തിയ പ്രതികരണത്തിലും അത് വ്യക്തമാണ്. ജിസ്മോൻ കേവലം എ I Y എഫിൻ്റെ സംസ്ഥാന ഭാരവാഹി മാത്രമല്ല, സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. അപ്പോൾ സി സി പി ഐയുടെ അഭിപ്രായം കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ സി പി ഐയുടെ എതിർപ്പ് ശക്തമാകുന്നതിന് കരുതാം. എൽ ഡി എഫ് യോഗം വിളിച്ച് സി പി ഐ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സൗകര്യം കൂടി നോക്കി ഈ ആഴ്ച തന്നെ എൽ ഡി എഫ് നേതൃയോഗം വിളിച്ച് ഇക്കാര്യത്തൊരു പരിഹാരമുണ്ടാക്കിയേക്കും. എന്തായാലും ആയിരത്തി നാനൂറ് കോടി രൂപ നഷ്ടപ്പെടുത്താൻ കഴിയില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ന്യായീകരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.